Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മാന്യശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസ്സിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. അപ്പോൾ ഇന്ന് നമുക്ക് അതുപോലെ ഒരു കുട്ടി ഗസ്റ്റാണ് വന്നിരിക്കുന്നത്. വളരെ നല്ല ഒരു എന്താ പറയുക, നല്ല ഉത്സാഹഭരിതനായിട്ടുള്ളൊരു കുഞ്ഞു കുട്ടിയാണ് നമുക്കിന്ന് ഇൻ്റർവ്യൂവിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കേദാർ എന്നാണ് പേര്. പേരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, ഒരു കേദാർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാലോ, ഒരു ഡിവോഷണൽ ടച്ചൊക്കെ ഉള്ളൊരു പേരാണല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് കേദാറിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മുടെ പ്രിയ ശ്രോതാക്കൾക്കും നമുക്കും എല്ലാം അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ കുട്ടി ഗസ്റ്റായ കേദാറിനോട് തന്നെ നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. Hi Kedar.
Hello sir.
ആ കേദാറ, എന്തുണ്ട് വിശേഷം?
വിശേഷമുണ്ട്.
ആ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി എത്ര ആൾക്കാരാണെന്നറിയാം ഇത് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ കേദാർ വിശേഷങ്ങളൊക്കെ പറയണം. കേദാർ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ചിമ്മ.
ഏത് ചിന്മയ സ്കൂളിലാണ് പഠിക്കുന്നത് അല്ലേ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ചിമ്മ.
അല്ല, ഏത് ക്ലാസ്സിലാണ്?
LKG.
LKG. അപ്പോൾ LKG വിദ്യാർത്ഥിയാണ് നമ്മുടെ കേദാർ. അപ്പോൾ ഒരുപാട് രസകരമായിട്ടുള്ള നല്ല നല്ല വിശേഷങ്ങളൊക്കെ കാണും അല്ലേ കേദാറേ? കേദാറിൻ്റെ വീട്ടിലാരൊക്കെയുണ്ട് അത് പറയട്ടെ ആദ്യം.
അമ്മുമ്മ, അപ്പൂപ്പൻ, അച്ഛൻ, അമ്മ.
ആ അച്ഛൻ എന്ത് ചെയ്യുന്നു?
ജോലിക്ക് വന്നു.
എവിടെ?
അബുദാബി.
അബുദാബിലാണോ? ആ അത് ശരി. അപ്പോൾ അച്ഛൻ വന്നോ? അച്ഛൻ വരുമ്പം പാപ്പ കൊണ്ടുവരുമോ? എന്തൊക്കെ കൊണ്ടുവരുമോ അച്ഛൻ വരുമ്പം?
കളിപ്പാട്ടം,
ആ
പിന്നെ ഡ്രൈ ഫ്രൂട്ട്, പിന്നെ എനിക്കുള്ള ഡ്രോയിങ്,
ആഹാ ആ
പിന്നെ പിന്നെ എനിക്കുള്ള പേപ്പർ, ടിഷ്യൂ പേപ്പർ,
ആ ടിഷ്യൂ പേപ്പറൊക്കെ കൊണ്ടുവരുമോ? എനിക്ക് വയ്യ, അച്ഛൻ വന്നു കഴിഞ്ഞാൽ തകർപ്പാണല്ലേ? ഏ
പിന്നെ ബെഡിന്റെ ഷീറ്റ്.
ആണോ? ഷൂ, ഞങ്ങൾക്കൂടൊക്കെ തരുമോ ഇതൊക്കെ?
ആ.
തരുമോ? ഓക്കെ, മിടുക്കൻ. അപ്പോൾ നമ്മുടെ കേദാർ കുട്ടൻ നമുക്ക് എല്ലാം തരുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അച്ഛൻ വന്നോ? എല്ലാം കൊണ്ട് തന്നോ? ഹാപ്പിയാണോ?
ആ.
ഹാപ്പിയാണ്. അമ്മയോ?
അമ്മ കിച്ചൺ ചെയ്യുന്നു.
ഓ, കിച്ചണിലാണല്ലേ, അവിടെയാണ് ജോലി. അപ്പോൾ പാപ്പമൊക്കെ വെച്ച് തരും. മോനെ ഏറ്റവും ഇഷ്ടമുള്ള പാപ്പം എന്തുവാ?
എഗ് എഗ്
എഗ്ഗാണോ?
എഗ്ഗും മിൽക്കും.
എഗ്ഗ് മിൽക്കാണോ ഇഷ്ടം? ആഹാ, ഇഷ്ടം പോലെ കഴിക്കാറുണ്ടോ അതൊക്കെ?
ആ.
അപ്പോൾ അതൊക്കെ കഴിക്കുമ്പോഴാണോ മോനും ഒരു സന്തോഷം വരുന്നേ?
ആ.
ആ ഓക്കെ. പിന്നെ അമ്മാമ്മയും അപ്പാപ്പനും ഒക്കെ ഉണ്ടല്ലേ? ആർക്കാണ് ഏറ്റവും കൂടുതൽ സ്നേഹം മോൻ്റെ അടുത്ത്?
അച്ഛനും അമ്മയും.
ഏറ്റവും കൂടുതൽ സ്നേഹം ആർക്കാ?
അച്ഛൻ.
അച്ഛൻ പാപ്പ കൊണ്ടുവരുന്നുണ്ടോന്നോ? ആണോ? ആ, ആരാ അടിക്കുന്നതൊക്കെ? ആരാ?
അമ്മ.
അമ്മയാണോ? എന്തിനാ അടിക്കുന്ന അമ്മ?
കുട്ടക്കേട്.
ഇപ്പോൾ കുരുത്തക്കിടയൊക്കെ ഉണ്ട് അല്ലേ? കൊച്ചു കൊച്ചു കുരുത്തക്കിടയൊക്കെ ഉണ്ട്.
ഇച്ചിരിയേ ഉള്ളൂ.
ഇച്ചിരി കുരുത്തക്കിടയുള്ളൂ. അപ്പോൾ ഇച്ചിരി അടിയായിരിക്കും അല്ലേ? കൊച്ചടിയായിരിക്കും അല്ലേ? അപ്പോൾ മോൻ കുരുത്തക്കിടന്ന് കാണിക്കാതിരുന്നു കഴിഞ്ഞാൽ ഒട്ടും അടി കിട്ടത്തില്ലല്ലോ അല്ലേ? നീ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറ. സ്കൂളിലെ വിശേഷങ്ങളൊക്കെ എന്തുണ്ട്?
സ്കൂളിൽ വിശേഷമുണ്ട്.
ആ, സ്കൂളിലെ വിശേഷം നമുക്ക് അറിയേണ്ടത്. സ്കൂളിൽ എന്തൊക്കെ വിശേഷങ്ങളാണ് പറയൂ.
എനിക്ക് പഠിക്കാൻ പറയും ടീച്ചർ.
ആര് പറയും? മോനടുത്ത് പഠിക്കാൻ പറയും. അതെന്തിനാ പഠിക്കാൻ പറയുന്നത് അങ്ങനെയൊക്കെ?
പഠിക്കാൻ പറയും.
ആ, ടീച്ചർ. ആ, അന്നേരോ?
പിന്നെ വെള്ളം കുടിക്കാൻ പറയും.
ആഹാ, പിന്നെ
പിന്നെ വേറെ ക്ലാസ്സിലോട്ട് പോകാൻ പറയും.
അതെന്തിനാ?
UKG പോവാൻ പറയും.
ടീച്ചറോ?
ആ.
എന്തിനങ്ങനെയൊക്കെ?
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്.
ഓ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് UKജിലോട്ട് അങ്ങ് പോകാൻ പറയും. ഇതൊക്കെ വീട്ടിലറിയാവോ ഈ കാര്യങ്ങളൊക്കെ? ഓൻ പറഞ്ഞിട്ടുണ്ടോ വീട്ടിലൊക്കെ?
ആ.
ആഹാ, അത് ശരി. കൊച്ചിൻ്റെ അടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ UKG പോകാൻ പറയും, വെള്ളം കുടിക്കാൻ പറയും,
സ്നാക്സ് തിന്നാൻ പറയും.
സ്നാക്സ് തിന്നാൻ പറയും. അപ്പോൾ ടീച്ചർ നല്ല ടീച്ചറാണോ അത്?
ആ.
ആണല്ലേ? ആണല്ലേ? മോൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാ?
സലീല.
സലീല മിസ്സാണോ? സലീല മിസ്സ അടിക്കത്തൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല.
ഇല്ല. നല്ല സ്നേഹമാണോ? മോൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
കേദാർനാഥ്.
എങ്ങനെ കേദാർനാഥ് ഇത്ര ഇഷ്ടം എന്താ?
അതോ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയോണ്ട്.
അതെങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട് ആവുന്നത് എങ്ങനാ?
സന്തോഷമാവുന്നുണ്ട്.
എങ്ങനെ സന്തോഷിപ്പിക്കുന്ന കേദാർനാഥ്? മോനെ എങ്ങനെയാ സന്തോഷിപ്പിച്ച കേദാർനാഥ്?
ഫ്രണ്ടാണെന്ന്.
ഫ്രണ്ട് ആവണമെന്നേ പറഞ്ഞോളൂ.
ആ.
അങ്ങനെ അങ്ങ് ഫ്രണ്ടായി, ഇഷ്ടമായി. വേറെ കൂട്ടുകാരൊന്നും പറഞ്ഞില്ല അല്ലേ? അയ്യോടാ, ഇത് കേൾക്കുമ്പോൾ എന്തായാലും ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാം ഇനി കേദാറിൻ്റെ കൂട്ടുകാരനാവണമെന്ന് പറഞ്ഞിട്ട് ഓടി വരും ഇനി, കേട്ടോ. അപ്പോൾ കേദാർനാഥിനടുത്ത് പറയുമോ കേദാർനാഥിൻ്റെ കാര്യമൊക്കെ പറഞ്ഞെന്ന്? നിങ്ങൾ തമ്മിൽ തല്ലുകൂടാറുണ്ടോ? തല്ലുകൂടാറുണ്ടോ? അടിയൊക്കെ കൂടാറുണ്ടോ?
ഇല്ല.
ഇല്ല. അടുത്തടുത്താണോ ഇരിക്കുന്നത്? മിഠായൊക്കെ തരുമോ കേദാർനാഥ്?
ആ. ബർത്ത്ഡേക്ക് മുമ്പ് തരും.
ഓ, അത് ആരുടെ ബർത്ത്ഡേക്ക്? മോൻ്റെയോ അതേ കേദാർനാഥിൻ്റെയോ?
എൻ്റെ മൊത്തം ഫ്രണ്ടിന്റെ. ഞാനേ ഓണത്തിന് സ്കൂളിലെ ഞാൻ ചോക്ലേറ്റ് കൊണ്ടുപോയി.
ആ ആ ആ
അച്ഛൻ തന്നെ അച്ഛൻ.
അച്ഛൻ കൊണ്ടുവന്നപ്പം ആ ചോക്ലേറ്റ് സ്കൂളിൽ കൊണ്ടുപോയി.
ആ.
അടിപൊളിയാന്നല്ലേ. അപ്പം ഇപ്പം പിള്ളേരൊക്കെ ഒത്തിരി കേദാർണ കേദാർണ പറഞ്ഞ് പുറകിന് ഓടി വന്നാണോ അല്ലേ? ആണോ? അപ്പോൾ കേദാർണ സ്റ്റാറായി. ഓ, അത് ശരി. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലേ ചുരുക്കി പറഞ്ഞാ. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയോ അച്ഛൻ വന്നിട്ട്? എവിടെയൊക്കെ പോയി?
പിന്നെ പനയത്ത് ഉമ്പാട്ടി പോയി ഓണത്തിന് വന്നിട്ട്. പിന്നെ പിന്നെ ഓണം കഴിഞ്ഞിട്ട് സ്കൂളിൽ പോയി.
ഓണം കഴിഞ്ഞിട്ട് സ്കൂളിൽ പോയി. ആ,
മറ്റന്നാണ്.
മറ്റന്നാൾ പോയി. ആ ആ പിന്നെ ആ കൊച്ച് ആ
പിന്നെ പിന്നെ പിന്നെയും പിന്നെയും പോയി.
പിന്നെയും പിന്നെയും സ്കൂളിൽ പോയി.
ആ.
ആ, അങ്ങനെ സ്കൂളിനൊരു കുഴപ്പമുണ്ടല്ലയോ? നമ്മൾ പിന്നെയും പിന്നെയും പോയിക്കൊണ്ടേ ഇരിക്കണം അല്ലയോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സ്കൂളിൽ പോകാൻ മടിയൊക്കെ ഉണ്ടോ?
കുറച്ച് ദിവസം അങ്ങ് മാറി.
കുറച്ച് ദിവസമൊക്കെ മടി മാറി. ആദ്യം ഇവരുടെ മുഖത്ത് കുറേ എക്സ്പ്രഷൻസൊക്കെ വന്ന് കേട്ടോ, ഞാനത് ശ്രദ്ധിച്ചു. അപ്പോൾ ഇപ്പം മടിയൊക്കെ മാറി അല്ലേ? ഇപ്പം മോനാണോ സ്കൂളിൽ പോകാൻ എഴുന്നേറ്റ് എല്ലാം ചെയ്യുന്നത്, അതോ അച്ഛനും അമ്മയും പറയുമോ സ്കൂളിൽ പോകാൻ?
പറയും.
ആരാ പറയുന്നേ?
അച്ഛനും അമ്മയും.
മോൻ ഒറ്റയ്ക്ക് സ്കൂളിൽ പോകാമെന്ന് പറയത്തില്ലയോ?
ഇല്ല.
അതിരിക്കട്ടെ, എങ്ങനെയാണ് സ്കൂളിൽ പോകാൻ?
സ്കൂൾ ബസ്സില്ല.
സ്കൂൾ ബസ്, അതാണ് ചോദിക്കുക, സ്കൂൾ ബസ്സിലാണോ പോകുന്നത്? ആ, അപ്പോൾ സ്കൂൾ ബസ്സിലൊക്കെ പോയിട്ട് സ്കൂൾ ബസ്സിൽ ഒരുപാട് സുഹൃത്തുക്കൾ കാണുമല്ലോ. അവരൊക്കെ ആയിട്ട് നല്ല അടിച്ച് നല്ല പാട്ടൊക്കെ പാടിയാണോ പോകുന്നത്?
അവര് വേറെ സ്കൂളിലാ.
വേറെ? ആ,
അവര് വേറെ സ്കൂളിലാ.
ആണോ? വേറെ സ്കൂളിലാണോ? വേറെ ക്ലാസ്സിലല്ലേ? Okay okay okay. ആ, പിന്നെ അത് പറ, അതിൻ്റെ ഇടയ്ക്ക് വിശേഷങ്ങൾ വിട്ടുപോയല്ലോ. ആ, പിന്നെ എവിടെയൊക്കെ പോയി? വേറെ വേറെ എവിടെ കണ്ടൊക്കെ ടൂർ പോയെന്നൊക്കെ ഞാനിങ്ങനെ അറിഞ്ഞല്ലോ.
വാഗമൺ പോയി.
ആ, വരട്ടെ ഇങ്ങോട്ടെ.
പിന്നെ എനിക്ക് കാസർഗോഡ് പോയി.
ആണോ?
കാസർഗോഡ് കല്യാണത്തിന് പോയി.
ആ, പിന്നെ
എല്ലായിടത്തും പോയി.
എല്ലായിടത്തും പിന്നെ എങ്ങും ഇല്ല പോവാൻ.
പാട്ടിയിൽ പോയി.
പാട്ടിനോ?
പാട്ടിയില് പാട്ടിയില് പാട്ടിയില്
പാർക്കിലെ?
പാല പാട്ടി പാട്ടി പാട്ടിയില്.
അമ്പാട്ടിയിലോ? അമ്പലത്തിൽ പോയി. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രിയ കേൾക്കുന്ന ശ്രോതാക്കൾ മനസ്സിലാക്കണം, മൂന്നോരം പാട്ടി പോയി അല്ലേ? പാട്ടി പോകുന്നത് ഉദ്ദേശിച്ച് ഞാനും ആകെപ്പാടെ കൺഫ്യൂഷനായി. കൊച്ചു ഒരു ദിവസം ഒരു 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 10 മിനിറ്റ് എന്നെയും കൺഫ്യൂഷനാക്കി. അമ്പാട്ടി പോയെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഏത് അമ്പാട്ടിയിലാണ് പോയേ?
ഉമ്പാട്ടി.
അതെവിടെയാണ് പോയേ?
അത് കാസർഗോഡ് ഉമ്പാട്ടി. കാസർഗോഡ് ഉമ്പാട്ടി.
കാസർഗോഡാ?
ആ, കാസർഗോഡ് ഉമ്പാട്ടി.
കാസർഗോഡ് അമ്പാട്ടിയില്ല.
ഉമ്പാട്ടി.
ആ ശരി, എവിടെയൊക്കെയോ കൊച്ചു പോയിട്ടുണ്ട്, അതെന്തായാലും ഉറപ്പാണ്. അപ്പം പിന്നെ അതിനൊക്കെ വാഗമൺ പോയിട്ട് എന്തൊക്കെ ഉണ്ടായിരുന്നു? ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ.
എവിടെയൊക്കെ വാഗമൺ പോയിട്ട് എന്തൊക്കെ ഉണ്ടായിരുന്നു?
തിരുമല പോയി.
തിരുമലയിൽ പോയി. അവിടെ എന്തുവായിരുന്നു?
അവിടെ വാട്ടർഫോൾസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആണോ?
അവിടെ നന്നായിട്ട് കുളിച്ച്.
ആണോ? അപ്പൊ ചുരുക്കി പറഞ്ഞ കൊച്ചാണ് നമ്മുടെ ഇപ്പൊ ഈ ഓണം അടിച്ച് പൊളിച്ചെന്ന് തോന്നുന്നു കേട്ടോ. ആ, ഓരോ സ്ഥലത്ത് വിശേഷങ്ങളൊക്കെ പറ. വാഗമൺ പോയിട്ട് എന്തൊക്കെ കണ്ട് അത് പറ ആദ്യം. ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തുവായിരുന്നു മോന്?
വാഗമണ് പോയപ്പം എല്ലാ അവിടെ അനിമൽസ് ഒക്കെ ഉണ്ട്.
അനിമൽസൊക്കെ ഉണ്ടായിരുന്നോ?
ആ.
എന്തിനാ കണ്ട്?
അവിടെ ചിലപ്പോൾ അനിമൽസ് ഉണ്ടായിരിക്കും, പക്ഷെ ഇല്ലായിരുന്നു അവിടെ.
അപ്പൊ ചുരുക്കി പറ, അനിമൽസിനെ കണ്ടില്ലയോ?
ഇല്ല, അവിടെ അനിമൽസിന്റെ ഫോട്ടോ ഒക്കെ ഇട്ടുള്ളൂ.
അയ്യോടാ. ആ, അയ്യോ, അപ്പം നേരിട്ടുള്ള അനിമൽസിനെ കണ്ടില്ലയോ? ജീവനുള്ള?
അനിമൽസ് ഒന്നും ഇല്ല. അനിമൽസ് ദൂരത്തായിരിക്കും.
ആ, ദൂരത്തായിരിക്കും.
ആ.
ചില മോൻ്റെ അടുത്തോട്ട് വിടാഞ്ഞതായിരിക്കും. കാര്യം നിങ്ങളൊക്കെ കടിക്കുമെന്ന് പേടിച്ചിട്ട്.
കടിക്കുമെന്ന് പേടിച്ചിട്ട് അതിനെ വിടാത്തതായിരിക്കും. നമ്മൾ ആ അനിമൽസ് വന്നിട്ടേ നമ്മളെ കടിക്കത്തില്ലയോ, അതുകൊണ്ട് വിടാത്തതായിരിക്കും കേട്ടോ. ഇനി കുറച്ചുകൂടെ വലുതൊക്കെ ആകുമ്പം പോയി കാണുമ്പോൾ അനിമൽസൊക്കെ വരും കേട്ടോ. വലുതായിട്ട് പോകണം കേട്ടോ, അന്നേരം അനിമൽസൊക്കെ വരും അടുത്ത്.
അപ്പുറത്തേക്ക് അങ്ങ് സൂപ്പർ ഹീറോസ് ആവുമല്ലോ ഞാൻ.
ആര്? അപ്പോൾ സൂപ്പർ ഹീറോ ആവും. അതാണ്.
അപ്പം ആ അനിമൽസിനെ അങ്ങ് ഇടിച്ചങ്ങ് പൊളിക്കും.
ആ നമ്മൾ സൂപ്പർ ഹീറോ ആയി കഴിഞ്ഞാൽ പിന്നെ അനിമൽസൊക്കെ നമുക്ക് എന്ത്.
ഇതാ ഇത്.
ആ അപ്പം ടീഷർട്ട് ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സൂപ്പർമാൻ്റെ ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അതാണ് ഈ അതൊക്കെ ഇട്ടുകൊണ്ടാണ് വന്നിരിക്കുന്നത്.
ഇത്
അപ്പോൾ ഇതുകൊണ്ടാണ് ഇതൊക്കെ ഇട്ടുകൊണ്ട് വന്നത്.
ആ
അപ്പോൾ ഞങ്ങളെ ഇടിച്ച് പൊളിക്കത്തൊന്നുമില്ലല്ലോ?
ഇല്ല.
ഇല്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ പിന്നെ വേറെ എന്തൊക്കെയാണ് കണ്ടത്? വേറെ എന്തൊക്കെ കണ്ടു?
പിന്നെ വാട്ടർ ഫോൾസൊക്കെ കണ്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ആണോ? ഇനി പോകണമെന്നൊക്കെ ഉണ്ടോ?
ഇല്ല.
ഇല്ല. ആ ആ
അടുത്ത ഞായറാഴ്ച പിന്നെയും കാസർഗോഡ് പോകും.
അടുത്ത ഞായറാഴ്ച വീണ്ടും കാസർഗോഡ് പോകും. ഇതൊന്നും ഇത്രയും വലിയ ദൈവമാണോ കാസർഗോഡ് ഇരിക്കുന്നത്? ഈ കാസർഗോഡ് പോകുന്നോ?
അച്ഛൻ പറഞ്ഞ്.
ഈ അച്ഛന് കാസർഗോഡാണോ ഭയങ്കര ഇഷ്ടം? ഈ കൊച്ചിനെ കൊണ്ട് കൂടെ കൂടെ കാസർഗോഡ് പോകുന്നത് എന്തിനാണ്?
അതോ അവിടെ എനിക്ക് കളിക്കാനുള്ള പിള്ളേരൊക്കെ ഉണ്ട്.
ആ ഇവിടെ കാസർഗോഡാണോ ഉള്ളത്? അപ്പോൾ കുറച്ചിടത്തെ കവറിട്ടുണ്ടെങ്കിൽ പോരാ എന്താ മോൻ? കുറച്ചിടത്തിന് പിടിച്ച് കവറിട്ടുണ്ടെങ്കിൽ പോരാത്ത എന്തായിരുന്നു?
എവിടാ?
ഇവിടെ കൊണ്ടുവരാൻ എന്തായിരുന്നു? അവർ എപ്പോഴും എപ്പോഴും കാസർഗോഡ് പോകണ്ടായിരുന്നല്ലോ.
ആണോ?
ആ പിന്നെ അച്ഛനടുത്ത് പറയണം കേട്ടോ. ആ ഇനി പോകുമ്പോൾ കാസർഗോഡ് കുറച്ച് പേരെ കൊണ്ടുവരാൻ പറയണം. ഓക്കെ. പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ പറയൂ. പറ.
പിന്നെ
ആ
കളിപ്പാട്ടം മേടിച്ച്, പക്ഷേ പിന്നെ ഉമ്പാട്ടിയില് കളിപ്പാട്ടം മേടിച്ച്.
ആ എന്നിട്ട്
അവിടെ കളിപ്പാട്ടം ഉണ്ടായിരുന്നു.
ആ
അപ്പുറത്തേക്കൊന്ന് മേടിച്ച്.
ആ കളിപ്പാട്ടം ഉണ്ടായിരുന്നു, അത് നമ്മൾ മേടിച്ചു അല്ലേ? ആ എന്നിട്ട് കളിപ്പാട്ടമൊക്കെ ഉണ്ടോ ഇപ്പം? ഏറ്റവും ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം എന്തുവാ?
സ്പൈഡർമാൻ.
സ്പൈഡർമാനാണ് ഇഷ്ടം അല്ലേ? ഓക്കെ. അപ്പോൾ സ്പൈഡർമാനാണോ ഇഷ്ടം? നേരിട്ട് കണ്ടിട്ടുണ്ടോ സ്പൈഡർമാനെയൊക്കെ? എവിടെ വെച്ചുണ്ട്?
അമേരിക്കയിലുണ്ട്.
മോൻ പോയി കണ്ടോ?
ഇല്ല, അത് വലുതാവുമ്പോഴേക്ക് കാണാൻ പോകും.
കാണണത് അമേരിക്ക പോവും സ്പൈഡർമാനെ കാണാൻ വേണ്ടിയിട്ട് അല്ലേ? ഓ ഞങ്ങളെ കൊണ്ടുപോവോ?
ആ
ഓ എനിക്ക് വയ്യ. അപ്പോൾ സ്പൈഡർമാനൊക്കെ വലുതായിട്ട് പോയി അമേരിക്ക പോയി കൊച്ചി കാണാട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ? അപ്പോൾ സെൽഫിയൊക്കെ എടുത്തോണ്ട് വരണം കേട്ടോ ഞങ്ങളെ
സ്പൈഡർമാന്റെ സൂട്ട് ഞാൻ എടുക്കും. സ്പൈഡർമാന്റെയും ഒറിജിനൽ സ്പൈഡർമാന്റെ സൂട്ട് അങ്ങ് എടുക്കും.
എന്നിട്ട് കൊണ്ടുപോരും.
അപ്പം ഒരുങ്ങും അതിന്റെ.
ആണോ? അപ്പോൾ അമ്മ അച്ഛനൊക്കെ ഇടിക്കത്തില്ലേ സ്പൈഡർമാൻ അപ്പൂപ്പനെയൊക്കെ?
ഇല്ല ഇല്ല. പിന്നെ ആകാശത്തിൽ പോയി ഇത്രയും പരുന്ത് കുട്ടാൻ വരുമ്പോഴേക്കും വല അങ്ങ് ആക്കി അങ്ങ് ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി അങ്ങ് കളയും.
ആഹാ, അതൊക്കെയാണ് പ്ലാൻ അല്ലേ? അത് ശരി. അപ്പോൾ അമേരിക്ക പോയി കഴിഞ്ഞാൽ ഒരു യുദ്ധത്തിനുള്ള വകയൊക്കെ ഉണ്ട് അല്ലേ? ആ ശരി ശരി. പിന്നെ മോനെ ഭാവിയിൽ ആരാവാൻ ആഗ്രഹം? പഠിച്ചു വലുതായിട്ട് ആരാകാനാണ് ആഗ്രഹം?
സ്പൈഡർമാൻ.
എൻ്റെ പൊന്നു, അടിപൊളി അടിപൊളി. സ്പൈഡർമാൻ ആവാനാണ് ആഗ്രഹം വലുതായിട്ടല്ലേ? ആ ഓക്കെ. അപ്പം പഠിച്ച് വലുതായിട്ട് സ്പൈഡർമാനൊക്കെ ആവുമോ? അപ്പോൾ സ്പൈഡർമാൻ ആവുന്നതിനാ ഈ പരുന്തിനെ റാഞ്ചാൻ?
എനിക്ക് എല്ലായിടത്തും പോവാൻ.
ആ സ്പൈഡർമാനായിട്ട്. പിന്നെ വണ്ടിക്കൂലിയൊന്നും വേണ്ടല്ലോ അല്ലേ?
വണ്ടിക്കൂലിയൊന്നും വേണ്ട.
വണ്ടിക്കൂലി വേണ്ട, വണ്ടി കാത്തു നിൽക്കണ്ട. ആ
സ്പൈഡർമാന്റെ വണ്ടി മതി. സ്പൈഡർമാന്റെ
സ്പൈഡർമാൻ വണ്ടിയൊക്കെ ഉണ്ടോ? എന്തൊരു വണ്ടിയാ?
ഒരു സ്പൈഡർമാൻ വണ്ടി.
അതെങ്ങനെ ഇരിക്കും?
അത് ഇത്രയും.
ആണോ? അത് ഞങ്ങൾക്ക് പുതിയൊരു അറിവാണ്. എന്തായാലും നമ്മുടെ കേദാർ നമുക്ക് വേറെ പിള്ളേർക്കൊന്നും അറിയത്തില്ലായിരുന്നു സ്പൈഡർമാൻ വണ്ടിയുള്ള കാര്യമൊന്നും. അപ്പോൾ നമ്മുടെ കേദാർ കുട്ടൻ പറഞ്ഞിരിക്കുന്നത് സ്പൈഡർമാൻ വണ്ടിയൊക്കെ ഉണ്ടെന്നാ കേട്ടോ. അപ്പോൾ ആ വണ്ടിയൊക്കെ കൊണ്ടുവരുമോ?
ആ ആ പിന്നെ ബാക്കും ഉണ്ട്.
ആ ഇനിയിപ്പോൾ നമുക്ക്
അല്ല അല്ല, ബൈക്കും ഉണ്ട്, ബൈക്കും.
ബൈക്കും ഉണ്ട്. എനിക്ക് വയ്യ. ഇപ്പോൾ ഇതൊക്കെ എടുത്തുകൊണ്ട് വരാനാണ് ഈ അമേരിക്ക പോകുന്നത് അല്ലേ? ഓക്കെ മോനെ. അപ്പോൾ എന്തായാലും പഠിച്ച് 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 വലിയൊരു മിടുക്കനാവുകയും കൂടെ വേണം. ജോലിയൊക്കെ മേടിച്ച് വലിയൊരു മിടുക്കനാവണ്ടേ? അതാരാവാൻ ആഗ്രഹം?
എനിക്ക് സ്പൈഡർമാൻ.
ആ അല്ല, ജോലിയൊക്കെ കിട്ടില്ല. ജോലിയൊക്കെ പഠിച്ച് നമ്മൾ പഠിച്ച് പഠിച്ച് വലുതാകുമ്പോൾ നമുക്ക് ജോലിയൊക്കെ കിട്ടണ്ടേ? അപ്പോൾ ജോലിയൊക്കെ ആരാവാൻ ആഗ്രഹം?
സ്പൈഡർമാനി സ്പൈഡർ ഇങ്ങനെ നുള്ളുമടക്കി ഇച്ചിരി ചോര വന്ന് ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഡോക്ടറിനകത്ത് അടിക്കുമല്ലോ. അപ്പുറത്തെ അപ്പൊ അങ്ങ് ഈ വല വരും, വല സ്പൈഡർമാന്റെ. അപ്പൊ താനോസൊക്കെ വരും. അപ്പം സ്പൈഡർമാൻ കേറാറ് പോയങ്ങ്.
ഓ, പേരൊക്കെ ഇട്ടോ സ്പൈഡർമാൻ കേദാർ.
അപ്പം അപ്പേ
ആ ആ
ആ സ്പൈഡർമാനായിട്ട് അങ്ങ് ഇരിക്കും.
ആഹാ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇനി നമ്മൾ കൊച്ചിനെ ഇങ്ങനെ ഓരോ ചോദിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മിക്കവാറും നമ്മൾ പുള്ളിയുടെ വലയെ കുരുങ്ങുന്ന ലക്ഷണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏതായാലും മോൻ പഠിച്ച് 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 വലുതായി മുട്ടൊരാളാകുമ്പം നല്ലൊരു ജോലിയൊക്കെ മേടിക്കണം. ഡോക്ടർ, എഞ്ചിനീയർ അങ്ങനെയൊക്കെ ഇല്ലേ? അങ്ങനെയൊക്കെ ആവണ്ടേ? ആ അപ്പം അതിനിടയ്ക്ക് ഡോക്ടറൊക്കെ ആയി കഴിഞ്ഞാലും നല്ലതല്ലേ? സ്പൈഡർമാനായി കഴിഞ്ഞാൽ പറന്ന് ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ പോകാമല്ലോ. ഹോസ്പിറ്റലിൽ ഇങ്ങനെ പറന്ന് പറന്ന് ഇങ്ങനെ ചെല്ലാമല്ലോ പെട്ടെന്ന്. വണ്ടി ഒന്നും കാത്തിക്കണ്ട. ഓക്കെ. അപ്പോൾ ഏതായാലും പോലെ ഒരുപാട് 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 സന്തോഷം. നല്ല അടിപൊളിയായിട്ട് മിടുക്കനായിട്ട് വലിയൊരു സ്പൈഡർമാൻ ആവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. എന്താ, ഓക്കെ അല്ലേ? ഒരു ഹായ് പറയൂ എല്ലാവർക്കും, എല്ലാവർക്കും ഒരു ഹായ് പറയൂ.
ഹായ്
ആ കേട്ടിരുന്ന എല്ലാ കൂട്ടർക്കും ഒരു ഹായ് പറയൂ, നല്ലൊരു ഹായ് പറയൂ.
ഹായ്.
ആ ഓക്കെ.